ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പ്രൂണിങ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഗാർഡനിൽ ഒരു ജാമ്പ മരം നിൽപ്പുണ്ട്. ജാമ്പക്കയെല്ലാം കായ്ച്ചു കഴിഞ്ഞു. ജാമ്പക്കയുടെ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു നാടൻ ജാമ്പയാണെങ്കിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് അധികം പുളിപ്പുമില്ല, ഇതിനകത്ത് കുരുവുമില്ല. ജാമ്പയ്ക്കയെല്ലാം കായ്ച്ചു കഴിഞ്ഞു. ചെടിക്ക് അതിൻ്റെ ഇലകൾക്കെല്ലാം അല്പം ഹെൽത്തിനെസ് കുറവാണെന്ന് കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രൂൺ ചെയ്യുന്നത്. ഹാർഡ് പ്രൂണിങ്ങാണ് നടത്തുന്നത്. ഈ കാലാവസ്ഥയിൽ ചെടികളും മരങ്ങളും പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ അവ നല്ലതായി തളിർത്ത് പൂത്ത് കായ്ക്കുന്നതായിരിക്കും. ചാമ്പയുടെ ചുവട്ടിലുള്ള കുറച്ച് പുല്ലുണ്ടായിരുന്നു, അതും ഞാൻ പ്രൂണിങ് ചെയ്തു. പ്രൂണിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.